കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കാലാമ്പൂർ വിജയ ലൈബ്രറി ആൻഡ് റീഡിംഗ് ക്ലബിന്റെ വാർഷിക ആഘോഷങ്ങൾ നടന്നു. റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു. കാലാമ്പൂർ വിജയ ലൈബ്രറി ആൻഡ് റീഡിംഗ് ക്ലബിന്റെ 66-ാമത് വാർഷിക ആഘോഷങ്ങൾ നടന്നു. റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ വാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയ ശീലമായിപ്പോയി. പക്ഷേ ഇന്ന് ആ ശീലം ഒരുപാട് പേർക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് വളരെ ബുദ്ധിമുട്ട്. ഇപ്പോൾ എല്ലാവരും വായിക്കുന്നത് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടാതെ എല്ലാവരും മൊബൈലിൽ നോക്കിയൊക്കെ വായിക്കുക, അല്ലേ ഇപ്പോൾ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഐപാഡിലോ ഒക്കെ നോക്കി വായിക്കുന്നതല്ലാതെ പുസ്തകം മറിച്ച് നോക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ കുറവാണ്. നേരെ മറിച്ച് എനിക്ക് ഈ ഐപാഡിലൊക്കെ എത്രയൊക്കെ വായിച്ചാലും മൊബൈലിൽ വായിച്ചാലും എനിക്ക് താല്പര്യം ഇഷ്ടം വരത്തില്ല. എനിക്ക് പുസ്തകം തുറന്ന് വായിക്കണം, എന്നാലേ എനിക്ക് ഇഷ്ടമുള്ളൂ. അതാ കാരണം കൊച്ചുനാൾ മുതൽ ശീലിച്ചു പോയതാണ്. എഴുത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് വളരെ മാസ്മരികമായ ശക്തിയാണ് എഴുത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഈ വായിക്കാൻ തുടങ്ങിയത് വളരെ ചെറുനാളിലെ കൊച്ചുനാളിലെ വായിക്കും.
ലൈബ്രറി പ്രസിഡന്റ് അഷ്റഫ് ഇടുമാങ്കുഴി അധ്യക്ഷത വഹിച്ചു. കരാട്ടെ മത്സരത്തിൽ വിജയികളായ സന്തോഷ് അഗസ്റ്റിൻ, ഏതൻ രാജ, കവിത ആലാപനത്തിന് വിജയി ആയ ഷിബ ഫാത്തിമ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. Library secretary Biju MV, taluk library council secretary CK Unni, block panchayat അംഗം മേഴ്സി ജോർജ്, ആയവന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ജൂലി സുനിൽ, ഉഷ രാമകൃഷ്ണൻ, വയോജനവേദി പ്രസിഡന്റ് ജെയിംസ് കാവുമാരിയിൽ, ലൈബ്രറി വൈസ് പ്രസിഡന്റ് KS Hariprasad തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.